അപാരമായ അനുഗ്രഹത്താൽ ഒരു നൂറ്റാണ്ടിലേറെയായി കേരളത്തിൽ മത സാമൂഹിക മേഖലകളിൽ കൃത്യമായി ഇടപെട്ട് വരുന്ന നവോത്ഥാന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. നാളിതുവരെയുള്ള അതിൻ്റെ ചരിത്രം പരതിയാൽ ചെറിയ നിലക്കുള്ള ഛിദ്രത, അതുപോലെ തന്നെ വേർതിരിവ് എല്ലാ സംഘങ്ങളിലും ഉണ്ടാകുന്ന പോലെ ഉണ്ടായിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ചേകന്നൂർ മൗലവിയുടെ പോക്ക്, അതുപോലെ സി എൻ അഹമ്മദ് മൗലവിയുടെ പോക്ക്, രണ്ടായിരത്തിൽ ഒരു വിഭാഗം വേറിട്ട് പോയി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചില ആളുകളുടെ ഭൗതിക മോഹം സത്യത്തിൻ്റെ ആളുകളെ അകറ്റാൻ കാരണമായിട്ടുണ്ട്. തൽഫലമായി ആദർശ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക, പ്രമാണ നിലപാടുകളെ ഉച്ചൈസ്തരം നിലനിർത്തുക എന്ന തീരുമാനത്തിൻ്റെ ഫലമായി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ വക്താക്കളായി തുടരുന്ന വിഭാഗമാണ് WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നത്. മഹാനായ കെ എം മൗലവി റഹിമുള്ള മുതൽ ഇങ്ങോട്ടുള്ള ആദർശ പ്രമാണ നിലപാട് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ തുടർന്നു പോരുന്ന വിഭാഗമാണ് WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അതൊരഭിമാനമാണ്. എവിടെയും നമുക്ക് ഉറച്ച നിലപാടായി പറയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ എതിർഭാഗത്തുള്ള ആളുകൾക്ക് പ്രശ്നം വന്നത് എവിടെയാണ്? ഏറ്റവും പ്രധാനം, ഇവിടെ തുടക്കത്തിൽ ബഹുമാനനായ ഷമീർ മദീനി ഉസ്താദ് സൂചിപ്പിച്ച മൻഹജു സലഫ് അഥവാ മതവിഷയങ്ങളിൽ പൂർവികരെ നമ്മൾ അവലംബിക്കണം, അവർ എടുത്ത നിലപാട് എടുക്കാൻ നമുക്ക് സാധിക്കണം. ആ കാര്യത്തിൽ ഒരു അലസത, ഒരു വല്ലാത്ത വിയോജിപ്പ് എതിർഭാഗത്ത് നിൽക്കുന്ന മുജാഹിദുകളുടെ പേരിലുള്ള രണ്ട് വിഭാഗത്തിനും ഉണ്ട്. അതവരിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹുവിൻ്റെ മാത്രമായിട്ടുള്ള കഴിവ്, അതവൻ്റെ വിശേഷണമാണ്. ആ വിശേഷണത്തെ അവൻ്റെ സൃഷ്ടികളായ ജിന്നുകൾക്കും മലക്കുകൾക്കും വകവെച്ച് കൊടുത്തു മറുഭാഗത്തുള്ളവർ. അള്ളാഹു ഇടപെടുന്ന മാർഗമാണ് അസാധാരണ മാർഗം, അഭൗതിക മാർഗം.
സൃഷ്ടികളിൽ ആർക്കും ഇടപെടാൻ പറ്റാത്ത മാർഗമാണത്. ആ മാർഗത്തിലൂടെ ഇടപെടുന്നവരാണ് ആ രണ്ട് വിഭാഗം എന്ന് ഖുർആനും ഹദീസുകളും ദുർവ്യാഖ്യാനിച്ച് അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ തൗഹീദിൽ അവർക്ക് പ്രശ്നം വന്നു. ആയത്തുകളെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുന്നു. എത്ര ആയത്തുകളെയാണ് ദുർവ്യാഖ്യാനിച്ചത്? നിരവധി ഹദീസുകളെ പരിഹസിക്കുന്നു. വിശ്വസിക്കേണ്ട കാര്യങ്ങളെപ്പോലും അവർ പച്ചയായി നിഷേധിക്കുന്നു. ഈ അടുത്ത് പോലും വിശുദ്ധ ഖുർആൻ ഗണ്ഡിതമായി പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഉണർത്തിയ പിശാച് ബാധയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജിന്ന് വർഗവുമായി ബന്ധപ്പെട്ട് ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ എതിർത്തുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പൊ തൗഹീദിൽ പ്രശ്നമുണ്ട്, പ്രമാണങ്ങൾ സ്വീകരിക്കുന്നിടത്ത് പ്രശ്നമുണ്ട്, മൻഹജിനെ അവർ വെറുക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥ മുജാഹിദുകളുടെ ആദർശ പാരമ്പര്യം, പ്രമാണ കണിശത അവകാശപ്പെടാനുള്ള ഒരർഹതയും അവർക്കില്ല. ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘം മുന്നോട്ട് പോകുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.